ശബരിമല സന്നിധാനത്തെ കൊടിമര പുനഃപ്രതിഷ്ഠയിൽ വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. DySP CS ഹരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷിക്കുക. വിജിലൻസ് മേധാവി മനോജ് എബ്രഹാമാണ് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചത്. ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് നടപടി.
രണ്ട് ഡിവൈഎസ്പിമാരും 3 CIമാരും അടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുക. DySP Hari CS-നാണ് അന്വേഷണ ചുമതല. DySP Ajith ചന്ദ്രന് പുറമെ CIമാരായ സജി ശങ്കർ, രാജേഷ് കുമാർ, അജി ജി നാഥ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുക. കഴിഞ്ഞ ദിവസമാണ് കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് കണ്ടെത്തുന്നതിന് വിജിലൻസിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. വിദഗ്ധരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി കേസ് അന്വേഷിക്കണം, അവശ്യ സാഹചര്യമുണ്ടെങ്കിൽ പ്രത്യേക കേസായി പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജിലൻസ് ഡയറക്ടർ കേസ് അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഉത്തരവിറക്കിയത്. 2017 അന്തരിച്ച കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായ കോൺഗ്രസ് ഭരണസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു കൊടിമര പുനഃപ്രതിഷ്ഠ നടന്നത്. ചലച്ചിത്ര താരങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നും വലിയ തോതിൽ സ്വർണം സംഭാവനയായി വാങ്ങിയാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. എന്നാൽ രേഖകളിൽ സ്വർണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് വിവരം. ഇതോടെയാണ് കൊടിമര പ്രതിഷ്ഠയിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന സംശയം ഉടലെടുത്തത്. പിന്നാലെ ഹൈക്കോടതി കേസ് അന്വേഷണത്തിന് നിർദ്ദേശിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.